ഓസ്ട്രേലിയയിൽ കാട്ടുതീ, അഗ്നിശമന സേനാംഗം മരിച്ചു, നിരവധി വീടുകൾ കത്തിനശിച്ചു. ന്യൂ സൗത്ത് വെയിൽസ്, ക്വീൻസ്ലാൻഡ് എന്നിവിടങ്ങളിൽ പടർന്നുപിടിച്ച കാട്ടുതീയിൽ വൻ നാശനഷ്ടം. തീയണയ്ക്കാനുള്ള ശ്രമത്തിനിടെ മരം വീണ് ഒരു അഗ്നിശമന സേനാംഗം ദാരുണമായി മരിച്ചു. NSWലെ നെറോങ് മേഖലയിലാണ് ഈ അപകടം നടന്നത്. രാജ്യത്തെ സുരക്ഷിതമാക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ നടത്തുന്ന പോരാട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വിയോഗമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അനുശോചിച്ചു. കാട്ടുതീയിൽ ഇതുവരെ 16-ലധികം വീടുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. സെൻട്രൽ കോസ്റ്റിലെ കൂൾവോങ് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ വീടുകളും വാഹനങ്ങളും കത്തിനശിച്ചതായി ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. നിലവിൽ സംസ്ഥാനത്തുടനീളം 60-ലധികം സ്ഥലങ്ങളിൽ തീപിടുത്തം തുടരുകയാണ്. 1500-ലധികം സേനാംഗങ്ങൾ വിശ്രമമില്ലാതെ തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ബുധനാഴ്ചയോടെ മഴ ലഭിക്കുമെന്നും അത് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ സഹായിക്കുമെന്നുമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.